തൃശൂർ അതിരപ്പള്ളിയിൽ കാലിൽ പരിക്കേറ്റതിനെ തുടർന്ന് മയക്കുവെടി വെച്ച് ചികിത്സ നൽകിയ കാട്ടാനയുടെ ആരോഗ്യനില ഗുരുതരമായി തന്നെ തുടരുകയാണ്. കാലടി പ്ലാന്റേഷനിലെ 8-ാം ബ്ലോക്കിലാണ് നിലവിൽ കാട്ടാനയുള്ളത്. ആനയെ നിരീക്ഷിക്കാനായി വനംവകുപ്പ് ജീവനക്കാരെ നിയോഗിച്ചു. കഴിഞ്ഞ മാസം 19-നാണ് ആനയ്ക്ക് വനംവകുപ്പ് ചികിത്സ നൽകി വിട്ടയച്ചത്. നിതിൻ സേവ്യർ വിവരങ്ങളുമായി കൊച്ചിയിൽ. നിതിൻ, എന്താണ് ഇപ്പോൾ ആനയുടെ കണ്ടീഷൻ എന്താണ്?
ആനയ്ക്ക് വനംവകുപ്പ് ചികിത്സ നൽകിയത്. പക്ഷേ ആനയുടെ കാലിലെ പഴുപ്പും നീരും ഇപ്പോഴും പഴയ സ്ഥിതിയിൽ തന്നെയാണ്. ആനയ്ക്ക് ഇപ്പോഴും നടക്കാൻ സാധിക്കുന്നില്ല എന്ന് തന്നെയാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥരിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. കാലടി പ്ലാന്റേഷൻ 8-ാം ബ്ലോക്കിൽ എരുമത്തടുത്താണ് നിലവിൽ ഈ ആനയുള്ളത്. 15 വയസ്സുള്ള കൊമ്പനാനയാണ്. കഴിഞ്ഞ മാസം ചികിത്സ നൽകി വിട്ട ആനയാണ്. ഇതിന്റെ സമീപത്ത് തന്നെ ജനവാസ കേന്ദ്രമൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ പ്രദേശത്ത് ആനയെ നിരീക്ഷിക്കാനായി ജീവനക്കാരെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം Ernakulam assistant forest veterinary officer doctor Binoy, doctor OV Mithun എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമെത്തി ആനയെ നിരീക്ഷിച്ചിരുന്നു. ഭക്ഷണത്തിലൂടെ മരുന്ന് ആനയിലേക്ക് എത്തിക്കാനാണ് നിലവിൽ വനം വകുപ്പ് ശ്രമിക്കുന്നത്. അതിന് സാധിച്ചില്ലെങ്കിൽ വീണ്ടും മയക്കുവെടി വെച്ച് ആനയെ പിടികൂടി ചികിത്സ നൽകേണ്ട സാഹചര്യമൊക്കെ വരും. ഏതായാലും നിലവിൽ ഈ ആനയെ നിരീക്ഷിക്കാനായി ജീവനക്കാരെ ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്.
ശരി.